നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമിൽ കൂടി പരിചയപ്പെട്ട മുപ്പത് വയസ്സുള്ള വിവാഹിതയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി കൂടെ താമസിപ്പിച്ച കുറ്റിക്കാട് സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള അനുജിത്തിനെ പീഡനക്കേസിൽ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി കൂടെ താമസിപ്പിച്ച് പീഡിപ്പിച്ചെന്നുള്ള പരാതിയിൽ യുവാവിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ കുറ്റിക്കാട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അനുജിത്തിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഏറെ നാളുകളായി ഇൻസ്റ്റഗ്രാമിൽ കൂടി പരിചയപ്പെട്ട യുവാവും യുവതിയും തമ്മിൽ ഇഷ്ടത്തിലാവുകയും തിരുവനന്തപുരത്തും ബാംഗ്ലൂരും മാസങ്ങളായി ഒരുമിച്ച് താമസിച്ചു വരികയുമായിരുന്നു. ഇതിനിടയിൽ യുവതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ മറ്റൊരാളുമായി ചാറ്റ് ചെയ്തിരിക്കുന്നത് കാണുകയും ഇതിനെ ചൊല്ലി വഴക്കുണ്ടായപ്പോഴാണ് യുവതി മുൻപ് വിവാഹം കഴിച്ചിരുന്നതെന്നും ഗൾഫിലുള്ള ഭർത്താവുമായിട്ട് ചാറ്റ് ചെയ്തിരുന്നതെന്നും യുവാവ് മനസ്സിലാക്കി. യുവതിക്ക് ഇരുപത് വയസ്സേ ഉള്ളെന്നായിരുന്നു യുവാവിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ യുവതിക്ക് മുപ്പത് വയസ്സുണ്ടെന്നും കണ്ടെത്തിയ യുവാവ് യുവതിയുടെ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിപ്പിച്ചതിനു ശേഷം യുവതിയെ ഉപേക്ഷിച്ചു. വിവരമറിഞ്ഞ ഭർത്താവും യുവതിയെ ഉപേക്ഷിച്ചുകൊണ്ട് കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇതിനെ തുടർന്നാണ് തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അനുജിത്ത് മാസങ്ങളോളം കൂടി താമസിപ്പിച്ചു പീഡിപ്പിച്ചെന്നും കാട്ടി യുവതി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പ്രതിയായ അനുജിത്തിനെ കടയ്ക്കലിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.